എല്ലാ കൂട്ടുകാർക്കും ജാസ്മി കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു പൈനാപ്പിൾ കേക്ക് ആയിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള പൈനാപ്പിൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കേക്കാണ്. അപ്പോൾ അതുപോലെ തന്നെ ഞാനിതിൽ ഉപയോഗിച്ചിട്ടുള്ള ഗ്ലേസ് അതും ഞാൻ ഫ്രഷ് പൈനാപ്പിൾ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഞാൻ വേറെ കോൺഫ്ലോർ അങ്ങനെയുള്ളൊരു സംഭവങ്ങളും ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് വരാം. അപ്പോൾ ഞാൻ എന്താ അവിടെ ഒരു വലിയ പൈനാപ്പിൾ എടുത്തിട്ട് അത് ചെറുതാക്കി ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഗ്ലാസ് കണക്കിന് പറയുകയാണെങ്കിൽ അര ഗ്ലാസ് വെള്ളം. ഇനി നമുക്കിതിലോട്ടൊരു കാൽ കപ്പ് പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ചെയ്തെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇതൊന്ന് വെന്ത് വരുമ്പോൾ ഈ പൈനാപ്പിളിൽ നിന്നൊക്കെ വെള്ളം ഊറി വരും. അത് നമ്മൾക്ക് ഷുഗർ സിറപ്പിന് പകരമായിട്ട് കേക്കിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ കേക്കിൻ്റെ ഉള്ളിൽ ഫില്ലിങ് കൊടുക്കുന്നത് ഈ പൈനാപ്പിൾ വെച്ചിട്ടാണ്. ഇപ്പോൾ നമ്മുടെ പൈനാപ്പിൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ പൈനാപ്പിളിൽ നിന്നുള്ള വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അത് അരിച്ചെടുത്തു. ഇനി നമുക്ക് ഈ പൈനാപ്പിൾ സിറപ്പ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കണം. ഇനി വേണ്ടത് നമുക്ക് പൈനാപ്പിളിൻ്റെ ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ വീണ്ടും അത് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി അത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ ഉള്ളിൽ വെക്കുന്ന ഫില്ലിങ്ങിന് വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ചിലർക്ക് നമ്മൾ പൈനാപ്പിളിൻ്റെ പീസൊക്കെ കഴിക്കുന്ന സമയത്ത് കിട്ടുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണെങ്കിൽ നമ്മളിത് റെഡിയാക്കിയതിന് ശേഷം ഒന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇത് നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുത്താലും മതി. കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ. അത് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. പഞ്ചസാരൊക്കെ പൈനാപ്പിൾ നല്ലപോലെ പിടിച്ചു വന്നിട്ട് ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനിയും നമുക്ക് കേക്ക് തയ്യാറാക്കാനുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ കൂടി ചേർത്ത് കൊടുക്കാം. ഇത് മസ്റ്റാട്ടോ. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം.
നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു മൂന്ന് പ്രാവശ്യം നമുക്ക് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്ക് ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് ഞാനിപ്പോൾ ഒരു മൂന്ന് എഗ് വൈറ്റ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ എഗ് വൈറ്റും എഗ് യോക്കും സെപ്പറേറ്റ് ആക്കിയിട്ട് എടുത്തിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഇതൊരു മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്യാം. ഒരു മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഷുഗർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ഷുഗർ പൗഡറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരുമിച്ചിട്ടിട്ട് ബീറ്റ് ചെയ്യരുത്, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ടിട്ട് വേണം ബീറ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ എഗ് യോക്കിൽ ഇട്ടിട്ട് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു കപ്പിൽ നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ മാറ്റി വെച്ചിട്ട് ബാക്കി ഇതിലേക്കിട്ട് ബീറ്റ് ചെയ്യാം. ഇതൊന്ന് ഫ്ലഫി ആവുന്ന വരെ ബീറ്റ് ചെയ്തെടുക്കാം. എഗ് വൈറ്റ് നല്ലപോലെ ഫ്ലഫി ആയിട്ട് ബീറ്റായി വന്നിട്ട് ഇനി നമ്മുടെ എഗ് യോക്ക് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ മാറ്റി വെച്ചിരുന്ന രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചത് ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് ഓയിൽ ചേർക്കണം. അപ്പോൾ ഓയിൽ ചേർക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് പാൽ കൂടി ആഡ് ചെയ്ത് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് എടുത്തിട്ട് ഇതിലേക്ക് കുറേശ്ശെ ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുമിച്ചിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കരുത്. ഇപ്പം എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നമ്മൾ ബേക്ക് ചെയ്യാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിടണം. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മൾ എഗ് വൈറ്റ് ഇതിലേക്ക് കുറേശ്ശെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുള്ള മിക്സ് നമ്മൾ നേരിട്ടിട്ട് അതിലേക്ക് ചേർക്കുമ്പോൾ പെട്ടെന്ന് പതന്ന് താന്നു പോകും. അപ്പോൾ അതങ്ങനെ താന്നു പോവാതിരിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മൾ കുറേശ്ശായിട്ട് ഇട്ടിട്ട് ഈ എഗ് വൈറ്റിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പൈനാപ്പിൾ എസൻസും കുറച്ച് യെല്ലോ കളറും കൂടിയിട്ട് ആഡ് ചെയ്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നേരത്തെ തന്നെ റെഡിയാക്കി വെച്ച ബേക്കിംഗ് ടിന്നിലേക്ക് ഇനി ഞാൻ ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ബേക്കിംഗ് ടിന്നിൽ ഞാനിപ്പോൾ ബട്ടറൊക്കെ പരട്ടി ബട്ടർ പേപ്പറൊക്കെ ഇട്ട് കുറച്ച് മൈദയൊക്കെ തൂവി കൊടുത്തൊന്ന് തട്ടി കൊടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെപ്പോഴും ബേക്കിംഗ് ടിന്നിൻ്റെ ഒരു പകുതി വരെ മാത്രം നമ്മൾ ബാറ്റർ ഒഴിക്കാൻ പാടുള്ളൂ.
ഇപ്പം ഞാനൊരു പത്ത് മിനിറ്റ് ഞാൻ ഇതൊന്ന് മൂടി വെച്ചൊന്ന് നല്ല പോലെ ഒന്ന് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ബേക്കിംഗ് ടിന്ന് ഇറക്കി വയ്ക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് നോക്കാം. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒരു സ്ക്യൂർ ഉപയോഗിച്ചിട്ട് ഇത് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ വെന്തിട്ടില്ലെങ്കിൽ നമ്മുടെ സ്ക്യൂറുമിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ ദാ ഇത് നല്ലപോലെ വെന്തിട്ടുണ്ട്, ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ഇതൊന്ന് തണുത്ത് കഴിയുന്ന സമയത്ത് നമ്മുടെ കേക്കൊന്ന് താന്നു വരും, അത് കുഴപ്പമില്ല. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡ് ഞാൻ കാണിച്ചിട്ട് ഒട്ടും തന്നെ കരിഞ്ഞു പോയിട്ടില്ല. അപ്പോൾ ഇതാ നല്ല സ്പോഞ്ച് സ്പോഞ്ച് പോലെയാണ് ഇരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഈ കേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് ബേക്കാവുന്ന സമയം കൊണ്ട് തന്നെ ഞാനിപ്പോൾ നമ്മൾ ആ ബീറ്റ് ചെയ്യാനുള്ള, അതായത് ക്രീം ബീറ്റ് ചെയ്യാനുള്ള ബൗളും അതുപോലെ തന്നെ ബീറ്ററിൻ്റെ ബ്ലേഡും കൂടിയിട്ട് ഒരു അരമണിക്കൂർ മുൻപ് തന്നെ ഫ്രീസറിൽ വെച്ചിരുന്നു. അതിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ഒന്നര കപ്പ് വിപ്പിംഗ് ക്രീം എടുക്കുന്നുണ്ട്. അപ്പോൾ വിപ്പിംഗ് ക്രീം ഞാൻ തലേദിവസം തന്നെ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രീം മെൽറ്റ് ആവാതിരിക്കാൻ. കുറേ നേരമൊക്കെ പുറത്ത് വയ്ക്കുമ്പോൾ പെട്ടെന്ന് ക്രീം മെൽറ്റ് ആവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ മെൽറ്റ് ആവില്ല. ഇപ്പോൾ ഈ ക്രീം എന്ന് പറയുന്നത് ഞാനിപ്പോൾ വിവോൻ്റെ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് മധുരത്തിന് കുറവുള്ളത് കൊണ്ട് തന്നെ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചത് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ റിച്ചിൻ്റെ ക്രീമൊക്കെ ആണെങ്കിൽ ഞാൻ പഞ്ചസാര ആഡ് ചെയ്യാറില്ല. ഇപ്പോൾ ഇതാ നമ്മുടെ ക്രീമൊക്കെ നല്ല സ്റ്റിഫായി തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഞാൻ കേക്ക് ഒരു മൂന്ന് ലെയറായിട്ട് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഐസിങ് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ പൈപ്പിംഗ് ബാഗിലോട്ട് ഞാനിപ്പോൾ കുറച്ച് ക്രീം മാറ്റിയിട്ടുണ്ട്. നമുക്കിത് ഐസിങ് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ കേക്ക് ബോർഡുമിലേക്ക് കുറച്ച് ക്രീമൊന്ന് പരട്ടി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ കേക്കിൻ്റെ മുകൾ ഭാഗം ഉണ്ടല്ലോ, അത് അടിഭാഗത്തേക്ക് വരുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഇവിടെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമ്മുടെ മുകൾ ഭാഗം നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇല്ലെങ്കിൽ മുകൾ ഭാഗം എപ്പോഴും നമ്മളിങ്ങനെ പൊന്തി നിന്നിട്ട് നമുക്ക് ഐസിങ് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മുടെ പൈനാപ്പിളിൻ്റെ സിറപ്പ് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് വെറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ക്രീമൊന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മുടെ പൈനാപ്പിളിൻ്റെ ക്രഷ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഇത് ക്രഷ് ചെയ്തെടുത്തിട്ടില്ല. അപ്പോൾ ക്രഷ് ചെയ്യേണ്ടവർക്കാണെങ്കിൽ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആഡ് ചെയ്താൽ മതിയാവും. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കേക്ക് കഴിക്കുന്ന സമയത്ത് നമുക്ക് ആ പൈനാപ്പിളിൻ്റെ പീസൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അത് ചിലർക്ക് താല്പര്യം ഇല്ല എങ്കിൽ ക്രഷ് ചെയ്തിട്ട് ചേർത്താലും മതിയാവും. നമുക്ക് അടുത്ത ലെയർ വെച്ച് സെറ്റ് ചെയ്യാം. നമുക്ക് കേക്ക് ഒന്ന് പൈനാപ്പിൾ സിറപ്പ് കൊണ്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ക്രീം അപ്ലൈ ചെയ്യാം. വീണ്ടും നമുക്ക് ആദ്യത്തെ പോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് കേക്കിൻ്റെ അടിഭാഗം മുകൾ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ വെച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഐസിങ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് മുകൾ ഭാഗം പൊന്തി നിൽക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു മെത്തേഡിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുകൾ ഭാഗം പൊന്തി നിൽക്കില്ല. അതുപോലെ തന്നെ നമുക്ക് മുകൾ ഭാഗം കട്ട് ചെയ്തിട്ടൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല ഇങ്ങനെ ചെയ്താൽ. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കണം. ഒരു പത്ത് മിനിറ്റ് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇപ്പം എടുത്തിട്ട് വീണ്ടും നമുക്കിതൊന്ന് ഐസിങ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വിപ്പിംഗ് ക്രീമിലേക്ക് കുറച്ച് യെല്ലോ കളറ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഐസിങ് ചെയ്യുന്ന സമയത്ത് നമ്മളിതുപോലെ ഒരു പൈപ്പിംഗ് ബാഗിലോട്ട് മാറ്റിയിട്ട് വേണം നമ്മൾ ഇത് ക്രീമൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല കറക്റ്റായിട്ട് നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ നമ്മുടെ കേക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാ ഭാഗത്തേക്കും നമ്മൾ ക്രീം നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ചുറ്റിച്ചു കൊടുക്കുന്ന സമയത്ത് വല്ല എയർ ബബിൾസൊക്കെ കാണുകയാണെങ്കിൽ അവിടെ വീണ്ടും ഒന്ന് ക്രീം അപ്ലൈ ചെയ്തിട്ട് വേണം ഇതുപോലെ ഒന്ന് ചുറ്റിക്കാൻ. ഇനി നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു ടിഷ്യൂ കയ്യിലെടുത്ത് പിടിക്കുക. അതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം എടുക്കുക. ചൂടുവെള്ളം എടുത്തിട്ട് നമ്മുടെ ഈ ഒരു നൈഫ് ഉണ്ടല്ലോ, അതൊന്ന് ആ വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം ടിഷ്യൂവിലൊന്ന് തുടച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇനി അത് നല്ലപോലെ ഒന്ന് തുടച്ച് കളഞ്ഞതിന് ശേഷം നമുക്ക് വീണ്ടും വെള്ളത്തിൽ മുക്കിയതിന് ശേഷം വീണ്ടും ഒന്ന് ഇതിൻ്റെ മുകളിലൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതൊന്ന് ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുമ്പോൾ നമുക്കൊക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ നമുക്ക് മുകൾ ഭാഗവും സൈഡ് ഭാഗമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാൻ മാത്രം പാടുള്ളൂ, ഒരുപാട് പ്രസ് ചെയ്തിട്ട് നമ്മളിത് അമർത്തിയിട്ട് ചെയ്തെടുക്കരുത്. ഇപ്പോൾ ഞാൻ എല്ലാ ഭാഗവും ഒന്ന് ചൂടാക്കിയതിന് ശേഷം ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ എല്ലാ ഭാഗവും ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കേക്ക് ബോർഡുമുള്ള ഈ ക്രീമൊക്കെ ഒന്ന് തുടച്ച് മാറ്റാം. അപ്പോൾ കേക്കിൻ്റെ മുകളിലത്തെ ഗനാഷിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ നമ്മൾ ഫില്ലിങ്ങിന് വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ പൈനാപ്പിൾ, അതിൽ നിന്ന് ഒരു അര കപ്പ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളിതിലേക്ക് ഇപ്പോൾ ഫ്രഷ് പൈനാപ്പിൾ ആയി കഴിഞ്ഞാലും ഇതേപോലെ അടിച്ചെടുത്തിട്ട് ചേർത്താൽ മതിയാവും. ഞാനിപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാറ്റി എടുത്ത് വെച്ചു എന്ന് മാത്രം. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് അരിച്ചെടുത്തിട്ട് വരാം.
ഇപ്പോൾ ഇതാ നമ്മൾ നല്ല പോലെ ഒന്ന് അരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര സ്പൂൺ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. അര സ്പൂണോ ഒരു സ്പൂണോ ആഡ് ചെയ്യാം. ഒരു ചെറിയ പീസ് വൈറ്റ് ചോക്ലേറ്റ് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വിപ്പിംഗ് ക്രീമും ആഡ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഇവിടെ നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഒരു പാത്രം വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് വെള്ളം നല്ലപോലെ ഒന്ന് ചൂടാക്കി ഇട്ടാൽ മാത്രം മതിയാവും, ഇത് മെൽറ്റായി വന്നോളൂ. ഇതാ നമ്മുടെ ചോക്ലേറ്റൊക്കെ നല്ലപോലെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഫുഡ് കളറും കൂടിയിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം, ഒരുപാട് ചൂടാറാൻ നിൽക്കരുത്, കുറച്ചൊന്ന് ആറിയതിന് ശേഷം നമുക്ക് കേക്കിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കേക്കിൻ്റെ മുകളിലേക്ക് നമ്മൾ ഗനാഷ ഒഴിക്കുന്നതിന് മുൻപ് നമ്മുടെ കേക്ക് നല്ലപോലെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് ഒരു മണിക്കൂറെങ്കിലും വെച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ ക്രീം പെട്ടെന്ന് തന്നെ മെൽറ്റായി പോകും. അതായത് നമ്മൾ ഈ ഗനാഷ ഒഴിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ക്രീം മെൽറ്റായി അതിൻ്റെ കൂടെ പോരും. അപ്പോൾ അതൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ കേക്ക് ഒരു മണിക്കൂറെങ്കിലും മിനിമം ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ ഗനാഷിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗനാഷ നമുക്ക് വേറെ രീതിയിലും ഉണ്ടാക്കിയെടുക്കാം. ഒരു അര കപ്പ് വെള്ളം എടുക്കുക, അതിലേക്ക് ഒരു മൂന്നാല് ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം, ഒരു സ്പൂൺ കോൺഫ്ലോർ ആഡ് ചെയ്യാം, യെല്ലോ കളർ ആഡ് ചെയ്യാം. അതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാക്കി എടുത്തിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് കേക്കിൻ്റെ മുകളിലേക്ക് അപ്ലൈ ചെയ്താലും മതിയാവും. എനിക്ക് കൂടുതൽ ടേസ്റ്റ് ഇതുപോലെ ചെയ്തപ്പോഴാണ് തോന്നിയിട്ടുള്ളത്. ഇനി നമുക്കിതെല്ലാ ഭാഗവും ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എടുക്കാം. ഒരു അരമണിക്കൂറിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ ഡെക്കറേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ ഒരു നോസിലെടുത്തിട്ട് ഞാൻ ഇപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ഒരു ഫ്ലവർ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. മുകളിലേക്ക് ഞാനിപ്പോൾ റെഡ് കളറിൻ്റെ കളർ മിസ്റ്റ് ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അതാ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ കേക്ക് നല്ല അടിപൊളി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൈനാപ്പിൾ കേക്കാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം. അപ്പോൾ ഇതൊരു ഓർഡർ കേക്ക് ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് മുറിച്ച് കാണിച്ചു തരാത്തത് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക, ഓൾ എന്ന ഓപ്ഷൻ കാണും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.